പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കമ്പിൽ പാട്ടയം സ്വദേശിയായ മുഹസിൻ മുഹമ്മദ് 22 വയസ്സ് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണൂരിലേക്ക് പോവുകയായിരുന്നു മുഹസിൻ. സഞ്ചരിച്ച ബൈക്കും തളിപ്പറമ്പിലേക്ക് പോകുകയായിരുന്ന ബസ്സും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അല്ലാഹ്. അപകടം നടന്ന ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. പടച്ചോനെ, ആ പൊന്നുമോൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്, ആമീൻ. ബൈക്കിലൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന കാട്ടാമ്പള്ളി സ്വദേശി ആദിലിനെ പരിക്കുകളോടെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. അള്ളാഹു താല ആ മകന് പൂർണ്ണ ശിഫ നൽകട്ടെ, ആമീൻ. പാട്ടയം മുല്ലിക്കോട്ട് സൈബുവിൻ്റെയും പരേതനായ മുഹമ്മദിൻ്റെയും മകനാണ് മുഹസിൻ. റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. മുഹസിൻ MM കോളേജിലെ വിദ്യാർത്ഥിയാണ്. റബ്ബേ, ആ പൊന്നുമോൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ റബ്ബ്.